Bigg Boss Malayalam season സിക്സിൽ വളരെ വിവാദമുണ്ടാക്കിയ കോംബോയായിരുന്നു ജാസ്മിൻ gabri കോംബോ. ഇരുവരും തമ്മിൽ പ്രണയമാണോ എന്ന് തോന്നിപ്പിച്ചിരുന്നൊരു കോംബോ. അതൊക്കെ കണ്ടന്റിന് വേണ്ടിയാണോ എന്നായിരുന്നു ഇവർക്ക് നേരെ ഉയർന്നിരുന്ന ചോദ്യം. ബിഗ് ബോസിന് പുറത്തിറങ്ങിയാൽ ഇരുവരും തമ്മിൽ സൗഹൃദം ഉണ്ടാവില്ലെന്നും പലരും പറഞ്ഞിരുന്നു. എന്നാൽ ബിഗ് ബോസിന് ശേഷവും ഇരുവരും തമ്മിലുള്ള സൗഹൃദം ശക്തമായി തന്നെ തുടരുകയാണ്. തങ്ങൾ എപ്പോഴും ഒരുമിച്ച് തന്നെയെന്ന് പറയുന്ന വീഡിയോകളും ഇരുവരുടെയും യൂട്യൂബ് ചാനലുകളിൽ പങ്കുവെക്കുന്നുമുണ്ട്. ഈയിടെ ഗബ്രിക്കൊപ്പമുള്ള ഒരു ബ്രൈഡൽ മേക്കപ്പിന്റെ വീഡിയോ പങ്കുവച്ചിരുന്നു ജാസ്മിൻ. ഒരു പാഴ്സലിന് വേണ്ടി കാത്തിരിക്കുകയാണെന്നും അത് പറക്കുന്ന അണ്ണാനു വേണ്ടിയാണെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. ഷുഗർ ഗ്ലൈഡർ എന്നാണ് gabri പറഞ്ഞത്. gabri എന്നുള്ള വിളിക്ക് പകരം gabri ചേട്ട എന്നാണ് ജാസ്മിൻ ഇപ്പോൾ ഗബ്രിയെ വിളിക്കുന്നത്. ഞാൻ കുറച്ച് തിരക്കിലാണ്, ബ്രൈഡൽ മേക്ക് ഓവർ ഷൂട്ടൊക്കെയുണ്ട്. gabri ചേട്ടൻ എന്താണ് ഇവിടെ എന്ന് വെച്ചാൽ gabri ചേട്ട പറ എന്താണെന്ന് എന്നാണ് ജാസ്മിൻ പറയുന്നത്. ഇടപ്പള്ളിയിലാണ് പാഴ്സൽ വരുന്നത്. മേക്കപ്പിൽ ഇരിക്കുന്നതിനാൽ തനിക്ക് പോകാൻ പറ്റില്ല, gabri പോയി എടുക്കുമെന്നാണ് ജാസ്മിൻ പറയുന്നത്. അതിനുശേഷം ബ്രൈഡൽ മേക്കപ്പിന്റെ വീഡിയോ കാണിക്കുന്നുമുണ്ട്. മുടിയൻ ഋഷിയുടെയും ഗേൾഫ്രണ്ട് aiswarya unni യുടെയും എൻഗേജ്മെന്റിനും ഇരുവരും എത്തിയിരുന്നു. മനോഹരമായ രാത്രി, എന്റെ ആളുകളുടെ ഫേസ് എന്ന ക്യാപ്ഷനോടെയാണ് ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. bigg boss ഹൗസിൽ വെച്ച് ഇരുവരും ശത്രുക്കളെ പോലെ ആയിരുന്നെങ്കിലും ഹൗസിലെ അവസാന ദിനങ്ങളിൽ അവർക്കിടയിലൊരു സൗഹൃദം കണ്ടിരുന്നു. ഇപ്പോഴും നല്ല സുഹൃത്തുക്കളാണ്. ഋഷിയുടെ എൻഗേജ്മെന്റ് ചിത്രങ്ങളെക്കാൾ ഗബ്രിക്കൊപ്പമുള്ള ഫോട്ടോകളാണ് ജാസ്മിൻ കൂടുതലും പങ്കുവച്ചിരിക്കുന്നത്. ഇരുവരും ഒരേ കളറിലുള്ള ഡ്രസ്സിൽ മനോഹരമായ ജോഡികളായി കാണാം. അതുകൊണ്ട് തന്നെ സത്യത്തിൽ ഇതാരുടെ എൻഗേജ്മെന്റ് ആയിരുന്നു എന്ന് ചോദിച്ചുള്ള കമന്റുകൾ പോസ്റ്റിനു താഴെ വരുന്നുണ്ട്.